നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ചർച്ച് ബില്ലോ ആലോചിക്കുന്നു പോലുമില്ലെന്ന് പിണറായി വിജയൻ മെത്രാന്മാർക്കും കർദിനാൾക്കും ഉറപ്പു നൽകിയിരിക്കുന്നു. ക്രിസ്ത്യൻ സഭകളുടെ സ്വത്തുക്കളിൽ സർക്കാർ നിയന്ത്രണമോ ക്ഷേത്രങ്ങളിലെ ദേവസ്വം പോലത്തെ സംവിധാനമോ കേരളത്തിൽ കൊണ്ടുവരില്ല. ഇതോടെ ചർച്ച് ബില്ല് കൊണ്ടുവരാനുള്ള വിശ്വാസ സമൂഹത്തിന്റെ മുറവിളി ചുരുട്ടിക്കൂട്ടി pinarayi sarkkar ചവറ്റുകുട്ടയിലിട്ടു. വിവിധ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പള്ളി സ്വത്ത് സംബന്ധിച്ച തർക്കം പരിഹരിക്കുന്നതിന് നിയമപരിഷ്കാര കമ്മീഷൻ ബില്ല് തയ്യാറാക്കിയത് സർക്കാരുമായി ആലോചിച്ചല്ല എന്നും അത്തരമൊരു നിയമം കൊണ്ടുവരാൻ സർക്കാരിന് ഒരു ഉദ്ദേശവുമില്ല എന്നുമാണ് പിണറായി വിജയന്റെ നിലപാട്. കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് ബാവ, കെ സി ബി സി അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് സൂസാപാക്യം, താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയൻ യൂജിൻ എച്ച് പെരേര തുടങ്ങിയവരാണ് മുഖ്യമന്ത്രിയുമായി ഈ വിഷയത്തിൽ കൂടിക്കാഴ്ച നടത്തിയത്. ചർച്ച് ആക്ട് കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നും അത്തരമൊരു അജണ്ട ഇല്ല എന്നും മുഖ്യമന്ത്രി അസന്ദിഗ്ധമായി പറഞ്ഞു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ എൽ ഡി എഫ് സർക്കാരിന് മുൻപിൽ ഇത്തരമൊരു നിർദ്ദേശം അന്നത്തെ നിയമപരിഷ്കാര കമ്മീഷൻ ഉന്നയിച്ചിരുന്നു. എന്നാൽ അന്നും സർക്കാർ അത് തള്ളിക്കളയുകയാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ക്ഷേത്രങ്ങൾക്ക് ദേവസ്വം ബോർഡും മുസ്ലിം പള്ളികൾക്ക് വഖഫ് ബോർഡുമൊക്കെ ഉള്ളപ്പോൾ പ്രമുഖ ക്രിസ്ത്യൻ സഭകളുടെ സ്വത്തുക്കളുടെ നിയന്ത്രണവും ഭരണവുമെല്ലാം കാനോൺ നിയമം പ്രകാരമാണ്. ക്ഷേത്ര സ്വത്തുക്കളിൽ അമിതാവേശം കാട്ടരുതെന്നും ഭണ്ഡാരങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താനും കണക്കുകൾ പരിശോധിക്കാനുമെല്ലാം സർക്കാരിന്റെ വകുപ്പ് ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമുള്ളപ്പോൾ പള്ളി നേർച്ചപ്പെട്ടിയിൽ വീഴുന്ന പണത്തിന്റെ കാര്യത്തിൽ സർക്കാരിന് യാതൊരു എത്തും പിടിയുമില്ല. മാത്രമല്ല, പള്ളി സ്വത്തുക്കൾ എത്രയെന്ന് പോലും സർക്കാരിന് അറിയില്ല. എല്ലാം മെത്രാന്മാർ മാത്രം അറിയുന്ന അതീവ രഹസ്യങ്ങളാണ്. വിശ്വാസികൾക്ക് സ്വത്തുക്കളിൽ അവകാശം നൽകിയില്ലെങ്കിലും പള്ളികളുടെ സ്വത്തുക്കളിൽ സർക്കാർ തലത്തിൽ ഒരു ഭരണ നിയന്ത്രണ സംവിധാനം വേണമെന്നാണ് ആവശ്യമുയരുന്നത്. കഴിഞ്ഞ ഇടത് സർക്കാരിന്റെ കാലത്ത് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കെയാണ് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അധ്യക്ഷനായിരുന്ന നിയമപരിഷ്കരണ commission Kerala Christian Church Properties and Institution Trust Bill രണ്ടായിരത്തി ഒൻപത് ശുപാർശ ചെയ്തത്. ഇത് സർക്കാർ മന്ത്രിസഭാ ഉപസമിതിക്ക് വിടുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സർക്കാർ മാറുകയും യു ഡി എഫ് അധികാരത്തിലെത്തുകയും ചെയ്തു. കഴിഞ്ഞ അഞ്ചു വർഷം യു ഡി എഫ് സർക്കാർ ബില്ല് നിയമമാക്കാൻ നടപടികൾ കൈക്കൊണ്ടില്ല. ഇടത് സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയതോടെ ചർച്ച് ആക്ട് നടപ്പിലാക്കുന്നതിന് ശക്തമായ സമ്മർദ്ദം ചെലുത്താനാണ് ക്രൈസ്തവ സമൂഹത്തിലെ പുരോഗമന സംഘടനകളുടെ നീക്കം. ക്രൈസ്തവ സഭകളുടെ ഭരണത്തിൽ പൗരോഹിത്യ ഏകാധിപത്യമാണെന്നും വിശ്വാസികൾക്ക് പ്രാതിനിധ്യമില്ലെന്നുമാണ് ചർച്ച് ആക്ടിനെ അനുകൂലിക്കുന്നവരുടെ വാദം. വിദേശ ഫണ്ട്, വിവിധ സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപ പുരോഹിതർ തങ്ങളുടെ ഇഷ്ടാനുസരണം വിനിയോഗം ചെയ്യുന്നു. ഇത് ധൂർത്തിനും അഴിമതിക്കും ഇടവരുത്തുന്നു. ചോദ്യം ചെയ്യുന്നവരെ സഭാവിരുദ്ധരായി ചിത്രീകരിച്ച് ഒറ്റപ്പെടുത്തുന്നതായും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് വിശ്വാസികളുടെ ട്രസ്റ്റിന് ഭരണത്തിൽ അധികാരം നൽകുന്ന ചർച്ച് ആക്ട് നടപ്പിലാക്കണമെന്ന ആവശ്യമുയരുന്നത്. രാജ്യത്ത് ക്രൈസ്തവരൊഴികെ മറ്റെല്ലാ മതവിഭാഗങ്ങളും അവരുടെ സമൂഹ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിന് നിയമമുണ്ട്. ദേവസ്വം ബോർഡ്, വഖഫ് ബോർഡ് എന്നിവ അതിനുദാഹരണങ്ങളാണ്. ഓരോ സഭകളും അവരുടേതായ നിയമം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കത്തോലിക്ക സഭ വത്തിക്കാൻ നിയമമാണ് പിന്തുടരുന്നത്. ഇത് നിയമവിരുദ്ധമാണെന്നും സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാലങ്ങളായി ചർച്ച് ആക്ടിന് മുറവിളി ഉയരുന്നുണ്ടെങ്കിലും പൊള്ളുന്ന വിഷയമായതിനാൽ സർക്കാരുകൾ മൗനം പാലിക്കുകയായിരുന്നു.
ചുരുക്കത്തിൽ ക്ഷേത്രങ്ങളുടെ വരുമാനം എണ്ണാനും തിട്ടപ്പെടുത്താനും ഭരിക്കാനുമൊക്കെ കേരളത്തിൽ സർക്കാരിന് മന്ത്രിയും വകുപ്പുമുള്ളപ്പോൾ പള്ളികളുടെ സ്വത്ത് എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും സംവിധാനമില്ല. വിശ്വാസികളും സർക്കാരും പോലും അറിയാതെ മെത്രാന്മാർ ഇഷ്ടം പോലെ സ്വത്തുക്കൾ ഇഷ്ടമുള്ള വിലയ്ക്ക് നൽകുന്നു. തർക്കമുണ്ടായാൽ പോലും ഇന്ത്യൻ നിയമങ്ങൾ ബാധകമാക്കാതെ വത്തിക്കാൻ നിയമം നടപ്പാക്കുന്നു. നവോത്ഥാനത്തിനായി മുപ്പത് ലക്ഷം പേരെ റോഡിലിറക്കി ഇടത് സർക്കാർ ഇത്തരം പുരോഗമന ജനാധിപത്യ ആവശ്യങ്ങൾക്കെതിരെ മുഖം തിരിച്ച് മെത്രാന്മാർക്ക് കുമ്പിട്ട് നിൽക്കുന്നു. ദേശീയതയുടെ പേർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ പോലും ഇന്ത്യൻ നിയമം പള്ളികളുടെ വസ്തുവിൽപ്പനയിലും സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിലും നടപ്പാക്കാൻ മടികാട്ടുന്നുണ്ട്. News desk Karma News.